പവർ ലിഫ്റ്റിങ്ങിൽ സ്റ്റേറ്റിൽ സ്വർണ്ണ മെഡൽ നേടിയ അനഘ ഇന്റർനാഷണൽ മത്സരത്തിൽ പങ്കെടുക്കാനായി സ്പോൺസറെ കാത്തു കഴിയുന്നു. മണ്ണാർക്കാട് MES കല്ലടി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് കുളപ്പാടം സ്വദേശിയായ അനഘ. പങ്കെടുത്ത എല്ലാ പവർ ലിഫ്റ്റിംഗ് മത്സരത്തിലും വിജയം ഉറപ്പിക്കാൻ കഴിഞ്ഞ അനഘയ്ക്ക് ഇനി പങ്കെടുക്കേണ്ടത് വേൾഡ് കോമ്പറ്റീഷനിലാണ്. എന്നാൽ സാധാരണ കുടുംബത്തിൽ ജനിച്ച അനഘയ്ക്ക് സാമ്പത്തികമായി വലിയ പ്രയാസമേറിയതാണ് ഇന്റർനാഷണൽ മത്സരമെന്നാണ് അനഘ പറയുന്നത്.
ക്ലാസിക് മെഡലിന് മെഡൽ അടിച്ചതാണ്, ക്ലാസിക് നാഷണൽ പവർ. പിന്നെ ഇത് രാജസ്ഥാൻ പോയപ്പോൾ മെഡൽ അടിച്ചതാണ്. രാജസ്ഥാൻ ബ്രോൺസ് ആയിരുന്നു നാഷണൽ. ഇത് തമിഴ്നാട് പവർ ലിഫ്റ്റിംഗ്, തമിഴ്നാട്ടിൽ നാഷണൽ പോയപ്പോൾ സിൽവർ മെഡൽ അടിച്ചത്. ഇത് ഏഷ്യ പോയപ്പോൾ കിട്ടിയ മെഡലാണ്, ഏഷ്യ സിൽവർ മെഡൽ അടിച്ചത്. ഇതെല്ലാം ഇത് സെപ്പറേറ്റ് മെഡലാണ്. സ്ക്വാട്ട്, ബെഞ്ച്, ഡെഡ് അങ്ങനെയാണ്. ഇത് മൂന്നെണ്ണം അതിന് കിട്ടിയതാണ്. സ്ക്വാട്ടിന് തേർഡ് ബ്രോൺസ്, ആൻഡ് ബെഞ്ചിനും ബ്രോൺസ്, ഡെഡ് ലിഫ്റ്റിന് സെക്കൻഡ്, ഓവറോൾ സെക്കൻഡ്. ഞാൻ വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോയതല്ല, ശരിക്കും ഞാൻ റെസ്ലിംഗ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഏട്ടൻ അവിടെയാണ് വർക്കൗട്ട് ചെയ്യണേ. അപ്പോൾ റെസ്ലിംഗ് ചെയ്യാൻ വെറുതെ പോയതാണ്. അപ്പോൾ വെറുതെ ഒന്ന് ചെയ്തതാണ്, വെയിറ്റ് ലിഫ്റ്റിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോൾ സ്കൂൾസ് കോമ്പറ്റീഷന് തേർഡ് മെഡൽ അടിച്ചു. അപ്പോൾ പിന്നെ പവർ ലിഫ്റ്റിങ്ങിന് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ പവർ ലിഫ്റ്റിങ്ങിന് മെഡൽ അടിച്ചു, ഗോൾഡ് മെഡലാണ് അടിച്ചത്. അപ്പം അന്ന് കൊറോണേൻ്റെ ആ ഒരു തുടക്കമായതുകൊണ്ട് നാഷണൽസ് പോകാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്. ഞാനിനി എന്തായാലും നോക്കുന്ന റെയിൽവേസിലേക്ക് ട്രയൽസിലേക്കാണ് എന്തായാലും നോക്കണേ. പിന്നെ ഏഷ്യ ചെയ്യണം, ഒരു വേൾഡ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനേക്കാണ് നോക്കുന്നത്.
സപ്പോർട്ടിങ്ങിനായി ഒരു സ്പോൺസറെ ലഭിച്ചാൽ പങ്കെടുക്കാമായിരുന്നു എന്നാണ് അനഘ പറയുന്നത്. സ്റ്റേറ്റ് മത്സരത്തിലും ദേശീയ മത്സരത്തിലും ഏഷ്യ, ഇന്റർനാഷണൽ എന്നീ മത്സരങ്ങളിലുമൊക്കെ പങ്കെടുത്ത് മെഡൽ നേടിയിട്ടുണ്ട് ഈ മിടുക്കി. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന കഴിഞ്ഞ മത്സരത്തിൽ 355 കിലോ പൊക്കിയാണ് സ്വർണം നേടിയത്. കുടുംബങ്ങളുടെ പൂർണ്ണ പിന്തുണയും സപ്പോർട്ടുമാണ് ഉള്ളത് എന്ന് അനഘയുടെ ചെറിയച്ഛൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
പഠിക്കാൻ മിടുക്കിയാണ്. അതുമാത്രമല്ല, ഈ പവർ ലിഫ്റ്റിങ്ങിൽ ആൾക്ക് വളരെ താല്പര്യം തോന്നിയപ്പോൾ ഞങ്ങൾക്കും പ്രോത്സാഹനം ഉണ്ടായി. അത് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അവളാ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കാൻ താല്പര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ ആ കാര്യത്തിൽ ഞങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും, അവളുടെ അച്ഛൻ്റെ ഭാഗത്തായാലും അമ്മയുടെ ഭാഗത്തു നിന്നായാലും നല്ല സഹകരണമായിരുന്നു.
അപ്പോൾ ഇത്രയും വരെ എത്തിയിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹത്തിലാണ് ആൾ നിൽക്കുന്നത്. അത് ഞങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ടാവും. മറ്റുള്ള പുറത്തുനിന്നുള്ള ഈ പ്രദേശവാസികളുടെ സഹകരണം കൂടി ഈ കാര്യത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വേൾഡ് കോമ്പറ്റീഷനിൽ താല്പര്യത്തിലാണ് ഇപ്പോൾ അവൾ നിൽക്കുന്നത്. പക്ഷെ ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി, വീട്ടിലത്തെ സാമ്പത്തിക സ്ഥിതി മോശമാണ്. നല്ലൊരു സ്പോൺസർ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് വെയിറ്റ് ചെയ്യണത്. സ്പോൺസർ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യത്തിലാണ് നിൽക്കുന്നത്. അതിനുള്ള പ്രതീക്ഷയിൽ, ആഗ്രഹത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറില് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസടിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത് നേടിക്കൂട്ടി എത്ര മണത്തില് തെണ്ടിക്കൂട്ടി കത്തണ കനവത് മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിയിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത് താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തില് താളം തട്ടി പറന്നോരെ.